ചെറിയ ചെറിയ അശ്രദ്ധകൾ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി തീർക്കും. നമ്മുടെ കുടുംബത്തിലും പെരുമാറ്റത്തിലൊക്കെ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആരെ സമീപിക്കുമ്പോഴും സന്ദർശിക്കുമ്പോഴൊക്കെ അപ്പോയിൻമെൻറ്റ് വാങ്ങുക, പഞ്ചായത്ത് ശ്രദ്ധിക്കുക, അതൊക്കെ വലിയ നേട്ടങ്ങളുണ്ടായിരിക്കും. ആർ ആരുടെ അടുക്കൽ പോവുകയാണെങ്കിലും അപ്പോയിൻമെൻ്റ് ഇല്ലാതെ പോയാൽ അയാൾക്ക് ഒരുപക്ഷേ വേണ്ടത്ര പരിഗണിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഞാൻ ഓർക്കുന്നത് മഹാനായ ഗുരുവര്യരുടെ ഗുരുവായിരുന്ന കണ്ണിയത്തുസ്താദ് വലിയ മഹാനുഭാവനാണ്, എൻ്റെ ആത്മീയ ഗുരുവാണ്. മഹാനവളുടെ മകളെ കരുവന്തിരുത്തി ഉമർ മുസ്ലിയാരെ കൊണ്ട് കല്യാണം കഴിച്ചിരുന്നു. ആ വീട്ടിലേക്ക്, കരുവന്തിരുത്തി അങ്ങാടിയിലാണ് വീട്, വരുമ്പോൾ പണ്ട് മതിലിന് പകരം വേലിയാണല്ലോ. വേലിൻ്റെ അപ്പുറത്തുനിന്ന് മോളെ വാപ്പ വന്നിട്ടുണ്ട്, വാപ്പക്ക് കടക്കാൻ പറ്റുമോ, വാപ്പാ ഇങ്ങോട്ട് വന്നോളി എന്ന് പറഞ്ഞെങ്കിലല്ലാതെ മഹാനവറുകൾ ആ വീട്ടിലേക്ക് ആ ഗേറ്റ് ആ വേലി കടക്കാറില്ല. ഇവിടെയാണ് വാപ്പ മകളുടെ അടുക്കലാണെങ്കിൽ പോലും, അധ്യാപകൻ ഗുരുനാഥൻ തൻ്റെ ശിഷ്യനാണെങ്കിൽ പോലും, മുതലാളി തൊഴിലാളിയുടെ വീട്ടിലാണെങ്കിലും എല്ലാ സമയവും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഏത് തൊഴിലില്ല തിരക്കില്ലാത്തും തിരക്കുണ്ടാകുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് ഞാൻ ചെന്നാൽ എന്നെ വേണ്ടത്ര സ്വീകരിക്കാൻ സൽക്കരിക്കാൻ സ്വീകരിക്കാൻ സാധിച്ചില്ല എങ്കിൽ അവൻ്റെ മനസ്സ് തകർന്നിടിഞ്ഞ് അവൻ ഒന്നുമല്ലാതെ മാറും. ഞാനാവട്ടെ ഒരായിരം പ്രതീക്ഷകളോടെ കയറി ചെന്ന് ഇത്രയും കാലം ഞാൻ അവനെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തി, ഒരവസരം ചെന്നപ്പോൾ അവൻ എന്നെ വേണ്ടത്ര പരിഗണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകാൻ കാരണമായി പോകും. ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. എന്താ നമുക്ക് ഇന്ന് ഫോണുകളും മറ്റൊക്കെ ഇല്ലേ? ഹലോ, കാണുന്ന ആഗ്രഹമുണ്ട്, എപ്പോഴാണ് വരേണ്ടത്, എപ്പോഴാണ് സമയം എന്ന് ചോദിച്ച് അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചെന്നാൽ അവർക്ക് ഒരുങ്ങാൻ കഴിയും, നമുക്കത് സന്തോഷമാവും, അവർക്കും സന്തോഷമാകും. ഇതൊക്കെ ഖുർആൻ വ്യക്തമായി പറഞ്ഞ അഞ്ഞൂറ് മസലകളിൽ അതിപ്രധാനമായ ഒന്നാണ്. ഇതൊക്കെ ജീവിതത്തിൽ ചിട്ടയാക്കാൻ, ശീലമാക്കാൻ എല്ലാവരും ശ്രമിക്കുക.